ഗവർണർ അക്കാര്യത്തിൽ അഭിപ്രായം പറയേണ്ടത് അദ്ദേഹം പറയും. നിയമസഭകൾക്ക് പ്രമേയം പാസാക്കാൻ, നിയമം പാസാക്കാനുള്ള അധികാരത്തിനകത്ത് നിന്നുകൊണ്ട് അവർക്ക് ഏത് നിയമവും പാസാക്കാം. പക്ഷേ അത് ഭരണഘടനാ വിരുദ്ധമായി കഴിഞ്ഞാൽ ആ നിയമത്തിന് സാധുതയുണ്ടാവില്ല.
മന്ത്രിസഭയിലെ മന്ത്രിമാർ ആവർത്തിച്ച് വ്യക്തമാക്കുന്നത് ഭരണഘടന അനുസൃതമാണ്.
കാരണം അല്ല, അതാണല്ലോ തീരുമാനിക്കേണ്ടത്. അതായത് വിദ്യാഭ്യാസം കൺകറന്റ് ലിസ്റ്റാണ്. കേന്ദ്ര നിയമവും സംസ്ഥാന നിയമവും പരസ്പര വിരുദ്ധമായി കഴിഞ്ഞാൽ കേന്ദ്ര നിയമത്തിനാണ് പ്രാധാന്യം എന്ന് സുപ്രീം കോടതി ഇതിനകം തന്നെ വിധിച്ചു കഴിഞ്ഞതാണ്. അതുകൊണ്ട് കേന്ദ്ര നിയമത്തെ മറികടക്കാനായിട്ട് സംസ്ഥാന നിയമം കൊണ്ടുവരാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ആ സംസ്ഥാന നിയമത്തിൻ്റെ സാധുത എത്രയുണ്ടാകും എന്ന് ഈ നാട്ടിലെല്ലാവർക്കും അറിയാം. അല്ല, ഗവർണർ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് രണ്ട് കാര്യങ്ങളെ എൻ്റെ താല്പര്യമുള്ളൂ. ഒന്ന്, ഭരണഘടനയുടെ അന്തസ്സത്ത സംരക്ഷിക്കുക. രണ്ട്, കേരളത്തിലെ ജനങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുക. ഈ രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയായിരിക്കും എൻ്റെ നടപടികൾ. അതിനപ്പുറത്തുള്ള ഏത് കാര്യവും സംസ്ഥാന സർക്കാരിന് തീരുമാനിക്കാം. അതിനകത്തുൾപ്പെടുന്ന, ഭരണഘടനക്കകത്തുൾപ്പെടുന്ന ഏത് കാര്യവും തീരുമാനിക്കാം. കേരളത്തിലെ ജനങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന കാര്യങ്ങളും തീരുമാനിക്കാം. അതിനപ്പുറത്തുള്ള കാര്യങ്ങൾ വരുമ്പോൾ അത് ഗവർണറിൽ അർപ്പിതമായിട്ടുള്ള ചുമതലയാണ്. ആ ചുമതലയാണ് അദ്ദേഹം നിറവേറ്റുന്നത്. അത് കോടതികൾ ശരിവെക്കുന്നു.
Yoganadam, Yoganadam.